നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മുൻ കമ്മീഷണർ n Vasu ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ. unnikrishnan potti യുടെ കസ്റ്റഡി റിപ്പോർട്ടിലാണ് വാസുവിനെക്കുറിച്ചുള്ള പരാമർശം. എൻ വാസുവിനെ രക്ഷിക്കാൻ സർക്കാരും സി പി എം കേന്ദ്രങ്ങളുമൊക്കെ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും ഒടുവിൽ വിജയിച്ചില്ല. എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം തുടർച്ചയായി ചോദ്യം ചെയ്തു. രണ്ട് തവണ ദേവസ്വം കമ്മീഷണറും ഒടുവിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി വളർന്നിരുന്നു n Vasu. ഏറ്റവും നിർണായകമായ തെളിവുകൾ എസ് ഐ ടിക്ക് ലഭിച്ചു. സ്വർണ്ണപ്പാളി ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തിയതിന് പിന്നിൽ n Vasu. എസ് പി ശശിധരനാണ് വാസുവിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. വാസുവിന്റെ പി എ സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തതിന് പിന്നാലെയായിരുന്നു എൻ വാസുവിനെ കസ്റ്റഡിയിലെടുത്തതും പിന്നീട് ചോദ്യം ചെയ്തതും. സി പി എം കേന്ദ്രങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, സി പി എമ്മിൽ മാത്രമല്ല സർക്കാരിലും വലിയ സ്വാധീന ശക്തിയുള്ള നേതാവ് എൻ വാസുവിന്റെ വീഴ്ച അയ്യപ്പന്റെ ഇടപെടൽ തന്നെയാണ് എന്ന് വ്യക്തം. ഏതു വിവാദങ്ങളും പുല്ലുപോലെ അതിജീവിക്കാൻ ശക്തിയുള്ള n Vasu ഒടുവിൽ വീണത് പാതാളക്കുഴിയിൽ. സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതിയാകുന്ന സി പി എം നേതാവായി n Vasu മാറി. കുളനട പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ സി പി എമ്മിൽ വളർന്നു വന്ന നേതാവ്, പിന്നീട് ദേവസ്വം കമ്മീഷണറായുള്ള വളർച്ച. പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിരുന്നു n Vasu. Sabarimala യുവതീ പ്രവേശന കാലഘട്ടത്തിൽ അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിന്റെ തലയ്ക്ക് മുകളിൽ പ്രവർത്തിച്ച കമ്മീഷണർ. സർക്കാരിന്റെ പ്രത്യേക ദൂതനായി സുപ്രീം കോടതിയിലേക്ക് പറന്ന എൻ വാസുവിനെക്കുറിച്ച് അന്ന് ഒട്ടനവധി വാർത്തകൾ പരന്നിരുന്നു. സുപ്രീം കോടതിയിൽ നിന്നും നേരെ എ കെ ജി സെന്ററിലെത്തി അന്ന് കോടിയേരി ബാലകൃഷ്ണനുമായി അടച്ചിട്ട മുറിയിൽ ചർച്ച തുടർന്നിരുന്ന n Vasu. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇതുവരെ മൂന്ന് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. unnikrishnan potti ക്ക് പിന്നാലെ അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെ പി എ സുധീഷ് കുമാർ ഈ കേസിൽ രണ്ടാം പ്രതിയാണ്. ഇപ്പോൾ n Vasu മൂന്നാം പ്രതി. നേരത്തെ അറസ്റ്റിലായിരുന്ന ദേവസ്വം ബോർഡ് മുൻ administrative officer Murari Babu C P M തൊഴിലാളി സംഘടനയുടെ നേതാവായിരുന്നു. മുൻ executive officer Sudheesh Kumar C P എമ്മുകാരൻ. സുധീഷ് കുമാർ പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ്. ഇപ്പോൾ വാസുവും പ്രതിയാകുന്നു. ചുരുക്കത്തിൽ സി പി എം ബന്ധമുള്ള മൂന്ന് നേതാക്കളാണ് sabarimala സ്വർണ്ണക്കൊള്ളയിൽ പ്രതിപ്പട്ടികയിൽ ചേർന്നിരിക്കുന്നത്. അയ്യപ്പന്റെ സ്വത്തുക്കൾ അടിച്ചു മാറ്റിയ ഈ കൊടും പ്രതികളെ എന്തുകൊണ്ട് കൈവിലങ്ങ് വെച്ച് അറസ്റ്റ് ചെയ്ത് ജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നില്ല കേരളത്തിന്റെ പോലീസ്? ഈ ചോദ്യം ശക്തമാണ്. ഒരു കാര്യം വ്യക്തമാണ്, നിൽക്കക്കള്ളിയില്ലാതെയാണ് സർക്കാരും ആഭ്യന്തര വകുപ്പുമൊക്കെ ഈ മൂന്ന് സി പി എംകാർക്കെതിരെ കേസെടുക്കാൻ തയ്യാറായിരിക്കുന്നത്. Sabarimala യുവതീ പ്രവേശന വിവാദത്തിൽ അന്ന് സർക്കാരിനൊപ്പം കട്ടയ്ക്ക് നിന്ന n Vasu, പിണറായി വിജയന്റെ അതിവിശ്വസ്തനായി n Vasu മാറിയ കാലഘട്ടം. Sabarimala യുവതീ പ്രവേശന വിധിയിലേക്ക് അന്ന് സുപ്രീം കോടതി എത്തിയ സാഹചര്യമൊരുക്കിയത് എൻ വാസുവായിരുന്നു എന്ന് വ്യക്തം.
സുപ്രീം കോടതിയിൽ കേസ് നടത്തിപ്പിന് വേണ്ടി n vasu ദില്ലിയിലേക്ക് പറക്കുന്ന കാഴ്ച. അതേ വാസുവിനെതിരെ അന്ന് അയ്യപ്പ വിശ്വാസികൾ നെഞ്ചുരുക്കി പലതും പറഞ്ഞിരുന്നു. സി പി എം ബന്ധമുള്ള ഒരു ഉയർന്ന അഭിഭാഷകന്റെ സഹായത്തോടെയായിരുന്നു സി പി എം കേന്ദ്രങ്ങളുമായി വാസു കൂടുതലടുത്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നിന്ന് പിന്നീട് ദേവസ്വം കമ്മീഷണറായുള്ള എൻ വാസുവിൻ്റെ വളർച്ച. പിന്നീട് പിണറായി വിജയൻ അധികാരത്തിലെത്തിയതിന് പിന്നാലെ എൻ വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി ഉയർത്തുന്നു. sabarimala യുവതീ പ്രവേശന വിധിയെ അന്ന് ദേവസ്വം ബോർഡ് അംഗീകരിക്കുമോ എന്ന ചോദ്യം ശക്തമായ കാലഘട്ടം. ദേവസ്വം ബോർഡ് യുവതീ പ്രവേശന വിധിക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന കാഴ്ച. പിന്നീട് പിണറായി വിജയനെയും സി പി എമ്മിനെയും ഒക്കെ നവോത്ഥാന മതിലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് ഇതേ എൻ വാസുവാണ്. വിധി നടപ്പാക്കാൻ സാവകാശം വേണമെന്ന പത്മകുമാറിന്റെ വാദങ്ങളെ പൊളിച്ചടുക്കി അന്ന് n vasu പിണറായി വിജയനൊപ്പം ചേർന്ന് നിന്ന് കേരളത്തിൽ നവോത്ഥാനമുണ്ടാക്കാൻ ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലും എൺപത്തിരണ്ടിലും കുളനട പഞ്ചായത്ത് പ്രസിഡന്റായായിരുന്നു രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ തുടക്കം എൻ വാസുവിൻ്റെ. പിന്നീട് I A എസുകാർക്ക് മാത്രം സ്വന്തമായുള്ള ദേവസ്വം ബോർഡ് കമ്മീഷണർ കസേരയിലേക്ക് എൻ വാസുവിൻ്റെ വളർച്ച. ആദ്യ സി പി എം കാലഘട്ടത്തിൽ ദേവസ്വം കമ്മീഷണറായി വളർന്നുവെങ്കിലും പിന്നീട് യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ വീണ്ടും I A എസുകാരൻ ദേവസ്വം കമ്മീഷണറായി. എന്നാൽ പിണറായി വിജയൻ അധികാരത്തിലെത്തിയതിന് തൊട്ടു പിന്നാലെ ദേവസ്വം കമ്മീഷണറായി എൻ വാസുവിനെ മടക്കിക്കൊണ്ടുവന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ തലയ്ക്ക് മുകളിൽ അധികാരം കൈയാളിയ n vasu sabarimala യിലെ അയ്യപ്പന്റെ ആസ്തികൾ അടിച്ചു മാറ്റാനുള്ള തന്ത്രങ്ങളാണ് പിന്നീട് വാസു ആസൂത്രണം ചെയ്തത്. സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ പ്രതികളുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഇവരൊക്കെ എൻ വാസുവുമായി ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിച്ചവർ. സുധീഷ് കുമാർ മാത്രമല്ല, മുരാരി ബാബുവും എൻ വാസുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. ഈ കൊടുംകൊള്ളക്കാർ sabarimala അയ്യപ്പന്റെ ആസ്തികൾ അടിച്ചു മാറ്റാനുള്ള തന്ത്രങ്ങൾ പിന്നീട് ആവിഷ്കരിച്ചു. അതിന് നേതൃത്വം കൊടുത്ത n vasu ഒടുവിൽ അറസ്റ്റിലേക്ക് കടക്കുമ്പോൾ കേരളം ആശ്വസിക്കുകയാണ്. sabarimala യും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട നിരവധി വിജിലൻസ് അന്വേഷണങ്ങൾ അട്ടിമറിച്ചുകൊണ്ടായിരുന്നു എൻ വാസുവിൻ്റെ ആദ്യകാല നീക്കങ്ങൾ. പിന്നീട് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാക്കിയ അത്ഭുതവിദ്യ. എല്ലാ എതിർപ്പുകളും അവഗണിച്ച് സുധീഷ് കുമാറിനെ തന്റെ പി എ ആയി വാഴിച്ചുകൊണ്ടായിരുന്നു n vasu ഇത്തരം കൊടിയ കൊള്ളകൾ നടത്തിയത്. യുവതി പ്രവേശനത്തിന് തൊട്ടു പിന്നാലെ കോവിഡ് കാലമെത്തി. അന്ന് ഗുരുതര രോഗം പിടിപെട്ട് വെന്റിലേറ്ററിലായിരുന്നു n vasu. സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയെങ്കിലും സർക്കാർ അതിശക്തമായി ഇടപെട്ടു. വാസു തന്റെ രോഗാവസ്ഥ അതിജീവിച്ച് വീണ്ടും ദേവസ്വം ബോർഡ് പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി.
sabarimala സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ അഞ്ചാം പ്രതിയായ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറും ആറാം പ്രതിയായ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും അറസ്റ്റിലായി ഇപ്പോൾ റിമാൻഡിലാണ്. എന്നാൽ മൂന്നാം പ്രതിയായി പ്രതിപ്പട്ടികയിൽ ചേർത്തിരിക്കുന്ന എൻ വാസുവിനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്ത് വിട്ടയച്ചു? കയ്യാമം വെച്ച് അറസ്റ്റ് ചെയ്ത് എന്തുകൊണ്ട് റിമാൻഡ് ചെയ്തില്ല? കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണ് എന്നെഴുതാൻ കമ്മീഷണറായിരുന്ന വാസു രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിന് നിർദ്ദേശം നൽകി എന്ന് അന്വേഷണ സംഘം വ്യക്തമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതേ തുടർന്നാണ് എൻ വാസുവിനെ മൂന്നാം പ്രതിയാക്കി പോലീസ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. സ്വർണം പൂശിയതിന്റെ ബാക്കി സ്വർണം ഉപയോഗിച്ച് നിർധനയായ പെൺകുട്ടിയുടെ വിവാഹം നടത്തുന്നതിന് അഭിപ്രായം ആരാഞ്ഞിരുന്നു പ്രതി unnikrishnan potti ഇമെയിലിലൂടെ എൻ വാസുവിനോട്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒൻപതിനാണ് ഇമെയിൽ അയച്ചത്. എ പത്മകുമാറാണ് അന്ന് പ്രസിഡന്റ് എന്ന് പലരും കരുതി. എന്നാൽ പിന്നീട് എൻ വാസുവായിരുന്നു അക്കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പിന്നീട് മാധ്യമങ്ങൾ തിരിച്ചറിഞ്ഞു. പാളികൾ അഴിച്ചു കൊണ്ടുപോകുമ്പോൾ താൻ ദേവസ്വം ബോർഡ് കമ്മീഷണറോ പ്രസിഡന്റോ ആയിരുന്നില്ല എന്നായിരുന്നു എൻ വാസുവിന്റെ ആദ്യ പ്രതികരണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്കറിയില്ല എന്ന നിലപാട് ആദ്യം n vasu കൈക്കൊണ്ടു. എന്നാൽ വാസുവിന്റെ വർത്തമാനങ്ങളൊക്കെ വെറും തട്ടിപ്പാണ് എന്ന് മാധ്യമങ്ങളും ജനങ്ങളും പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. വിജയ് മല്യ ദ്വാരപാലക ശില്പങ്ങളിൽ ആവരണം ചെയ്തത് ഒന്ന് പോയിന്റ് അഞ്ച് ആറ് നാല് കിലോഗ്രാം സ്വർണം. ഇതിൽ കണ്ണുടക്കിയ ദേവസ്വം കമ്മീഷണർ ഈ സ്വർണം അടിച്ചെടുക്കാനുള്ള തന്ത്രങ്ങൾ പിന്നീട് ആവിഷ്കരിച്ചു. unnikrishnan potti ഒരു ഉപകരണമായി മാറി. മുരാരി ബാബു എന്ന കൊടുക്കൊള്ളക്കാരനും എൻ വാസുവിനൊപ്പം ചേർന്നു. രണ്ട് തവണ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന n vasu പിന്നീട് വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജിയായി. മന്ത്രി പി കെ ഗുരുദാസന്റെ പേഴ്സണൽ സ്റ്റാഫിലുമുണ്ടായിരുന്നു. ഇതുവഴിയാണ് സി പി എം നേതാക്കളുമായി കൂടുതൽ അടുത്തത്. ആരൊക്കെ സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായോ അവരിലേക്കൊക്കെ അന്വേഷണം എത്തണമെന്ന് ഇപ്പോൾ ഹൈക്കോടതി പറയുന്നു. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുകയാണ് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം. എന്നാൽ അക്കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡിന്റെ ഉന്നത സ്ഥാനത്തിരുന്നവർ സ്വർണം അടിച്ചുമാറ്റി. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ശ്രീകോവിലിന്റെ വാതിലിൽ സ്വർണം പൂശിയതിലും അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി പറയുന്നു. കേരള ഹൈക്കോടതി കടുത്ത നിലപാടെടുത്തതിനെ തുടർന്നാണ് എൻ വാസുവിനെ പോലെ ഉന്നതർ ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. sabarimala യിലെ സ്വർണത്തിലടക്കം ശാസ്ത്രീയ പരിശോധന നടത്താനുള്ള അനുമതി ഹൈക്കോടതി അന്വേഷണ സംഘത്തിന് നൽകി. നേരത്തെ വിജയ് മല്യ തനി തങ്കം പൂശിയ വാതിൽപ്പാളികൾ അഴിച്ചെടുത്ത് സ്വർണം പൂശാൻ കൊടുത്തുവിട്ടതിൽ അന്വേഷണം വേണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞു വെച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് sabarimala യിൽ പരമസ്വാതന്ത്ര്യം നൽകിയെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഉന്നതരുടെ പങ്ക് വ്യക്തമായി പുറത്തു കൊണ്ടുവരണമെന്നും ഹൈക്കോടതി പറഞ്ഞു. ബുധനാഴ്ച രാവിലെ അടച്ചിട്ട കോടതി മുറിയിലാണ് എസ് ഐ ടിയുടെ രണ്ടാം ഘട്ട അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ചത്.
എസ് ഐ ടി സംഘത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് പി എസ് ശശിധരൻ കോടതിയിൽ നേരിട്ട് ഹാജരായി. എസ് പി ശശിധരനോട് കോടതി നേരിട്ട് കാര്യങ്ങൾ ആരാഞ്ഞു. അദ്ദേഹം കൃത്യമായി ഉത്തരങ്ങൾ കോടതിക്ക് മുൻപാകെ നൽകി. ചെന്നൈയിൽ എന്തൊക്കെ സംഭവിച്ചുവെന്ന് കൃത്യമായി അറിയണമെന്ന് കോടതി അന്വേഷണ ഉദ്യോഗസ്ഥനോട് ആവശ്യപ്പെട്ടു. പോറ്റിക്ക് ഉദ്യോഗസ്ഥർ അമിത സ്വാതന്ത്ര്യം നൽകിയെന്നത് വ്യക്തമാണ്. ആദ്യഘട്ട അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതി പരിശോധിച്ചു. ഇനി പുറത്തു വരേണ്ടത് ഗൂഢാലോചനയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് എന്ന് കോടതി അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ അന്വേഷണത്തിൽ എന്ത് പുരോഗതിയുണ്ടായി എന്നതാണ് ഹൈക്കോടതിയുടെ ചോദ്യം. എസ് ഐ ടി പിടിച്ചെടുത്ത മിനിറ്റ്സ് ബുക്കുകൾ കോടതി പരിശോധിച്ചു. മിനിറ്റ്സ് രേഖപ്പെടുത്തിയതിലും കൃത്യമായ ക്രമക്കേടുകളുണ്ട് എന്ന് ഹൈക്കോടതി തിരിച്ചറിഞ്ഞു. ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് ശക്തമായ നീക്കങ്ങൾക്ക് അന്വേഷണ സംഘത്തിന് സാധ്യമായത്. n vasu അത്ര നിസ്സാരക്കാരനല്ല. ഇമെയിൽ വിവാദം വന്നതോടെ പിറ്റേന്ന് രേഖകളുമായി മാധ്യമപ്രവർത്തകർക്ക് മുന്നിലെത്തിയ n vasu ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പ്രതികരിക്കാൻ തയ്യാറല്ല. sabarimala കൊള്ളയിൽ ഇപ്പോൾ വാസു കുടുങ്ങിയതിന് പിന്നിൽ വാസുവിൻ്റെ തന്നെ അതിബുദ്ധി. ആഗോള അയ്യപ്പ സംഗമമാണ് ഇപ്പോൾ വിനയായി മാറിയിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം എന്ന ബുദ്ധി പിണറായി വിജയൻ ഉപദേശിച്ചു കൊടുത്ത n vasu ഒടുവിൽ sabarimala കൊള്ളയിൽ മൂന്നാം പ്രതിയായി മാറിയിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം വിവാദമായതിനു തൊട്ടു പിന്നാലെ ദ്വാരപാലക ശില്പപ്പാളി പുറത്തേക്ക് പോയി എന്ന വിവരം ഹൈക്കോടതിക്ക് ലഭിക്കുന്നു. ആ പാളി നന്നാക്കി വരട്ടെ എന്ന നിലപാടും ഇനിയൊരു നടപടിക്രമം തെറ്റിക്കരുത് എന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശവും ഈ കേസിന്റെ തുടക്കമായി. ഇതിനിടയിലാണ് ദ്വാരപാലക ശില്പങ്ങൾ താങ്ങിയിരുന്ന പീഠം കാണാനില്ല എന്ന പരിഭവവുമായി unnikrishnan potti കളത്തിലിറങ്ങിയത്. ഇമെയിൽ വിവാദം ആളിക്കത്തിയതോടെ രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ തനിക്ക് കിട്ടിയ മെയിലിന്റെ കോപ്പിയുമായി മാധ്യമപ്രവർത്തകരെ കണ്ടു n vasu. Unnikrishnan പോറ്റിയെ തനിക്കറിയില്ല എന്ന പരസ്യ നിലപാടാണ് വാസു സ്വീകരിച്ചത്. പിണറായി വിജയനും സി പി എം നേതാക്കളുമായുള്ള ബന്ധം തന്നിലേക്ക് അന്വേഷണം എത്തില്ല എന്ന ധാർഷ്ട്യം അന്ന് എൻ വാസുവിന്റെ മുഖത്ത്. sabarimala സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് വളരെ നിസ്സാരമായ മട്ടിൽ പ്രതികരിച്ച n vasu കുറ്റക്കാരനാണ് എന്ന് കേരളം അന്നേ വിലയിരുത്തി. വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച ഈ കേസിലെ ഇമെയിൽ രേഖകൾ എങ്ങനെ ഇത്ര പെട്ടെന്ന് വാസുവിന്റെ കയ്യിലെത്തി എന്ന ചോദ്യം അന്ന് ശക്തമായി. ദേവസ്വം ബോർഡിലെ പല രേഖകളും അന്വേഷണ സംഘത്തിന് ലഭിക്കാൻ പ്രയാസമുള്ള ഘട്ടത്തിൽ വാസുവിന്റെ കയ്യിൽ പല നിർണായക രേഖകളും. അടച്ചിട്ട കോടതി മുറിയിൽ വീഡിയോ ചിത്രീകരണത്തിലൂടെയാണ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. മറുവശത്ത് പ്രതിപ്പട്ടികയിൽ ചേർത്ത ഓരോ പ്രതികളെയും ചോദ്യം ചെയ്യുമ്പോൾ മുഴുവൻ നടപടിക്രമങ്ങളും വീഡിയോ ചിത്രീകരിക്കുന്ന അന്വേഷണ സംഘം. രക്ഷപ്പെടാൻ ഒരു പഴുതും അവശേഷിപ്പിക്കാത്ത നീക്കം. ചുരുക്കത്തിൽ അയ്യപ്പന്റെ ശക്തമായ ഇടപെടലിൽ n vasu പ്രതിയാക്കപ്പെട്ടിരിക്കുന്നു. വാസുവിനു പിന്നിൽ പ്രവർത്തിച്ച പെരുമ്പാമ്പുകളെയാണ് ഇനി നിയമം പുറത്തെത്തിക്കേണ്ടത്.
നിയമസഭാ സെക്രട്ടേറിയറ്റിലടക്കം നിരവധി വിവാദങ്ങളുണ്ടാക്കിയ എൻ വാസുവിന്റെ മരുമകൻ. എല്ലാ പിന്തുണയും ഇതുവരെ നൽകിയ പിണറായിക്ക് പോലും എൻ വാസുവിനെ കൈവിടേണ്ടി വന്നു. വാസുവിന്റെ വീഴ്ച അത് സി പി എമ്മിന് സംഭവിച്ച ഏറ്റവും വലിയ വിപത്താണ്. തൊട്ടുമുന്നിൽ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമൊക്കെ നിൽക്കുമ്പോൾ sabarimala സ്വർണ്ണക്കൊള്ളയിൽ യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം എത്തുന്ന ഏറ്റവും ശക്തമായ ചില കാഴ്ചകൾ. എന്നാൽ അതിശക്തരായ ചിലർ ഇനി ഈ സ്വർണ്ണക്കൊള്ളയുടെ പിന്നാമ്പുറങ്ങളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് കേരളം പരസ്യമായി വിളിച്ചു പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.